ഉപ്പുതറ കോതപാറ എക്കോ ഡവലപ്പ്മെന്റ് കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗം നടന്നു. Wild life assistant warden B Prasad Kumar യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് സോളാർ ലൈറ്റ്, പഠനോപകരണങ്ങൾ എന്നിവയും വിതരണം ചെയ്തു.
കോതപാറ എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗമാണ് സംഘടിപ്പിച്ചത്. യോഗത്തിൽ വെച്ച് വനത്തിനടുത്ത് താമസിക്കുന്ന 10 കുടുംബങ്ങൾക്ക് സോളാർ ലൈറ്റ് വിതരണം ചെയ്തു. എക്കോ ഡെവലപ്മെന്റിലെ അംഗങ്ങളുടെ കുട്ടികൾക്ക് വിതരണവും നടന്നു. വന്യജീവി ആക്രമണം തടയാനും വൈദ്യുതി വേലി നിർവഹണത്തിനായും അംഗങ്ങളിൽ നിന്നും 10 പേരടങ്ങുന്ന സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. കല്ലാറ്റുപാറയിലെത്തുന്ന വിനോദസഞ്ചാരികൾ പരിസര പ്ലാസ്റ്റിക്കും ചില്ലുകുപ്പികളും ഉപേക്ഷിച്ച് മലിനീകരിക്കുന്നതിനെതിരെ നടപടിയെടുക്കാനും ഇഡിസിയുടെ നേതൃത്വത്തിൽ സ്വയം സഹായ സംഘം രൂപീകരിക്കാനും യോഗം തീരുമാനിച്ചു. കോതപാറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി Idukki Assistant Wild Life Warden B Prasad Kumar ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം നിലയ്ക്ക് തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കുറേ മെറ്റീരിയൽസ് കിട്ടിയായിരുന്നു, പൈപ്പ്, ബാറ്ററി ഒക്കെ. അത് ഈ എല്ലാ സോളാർ ലൈനുകൾക്കുമായിട്ടാണ്. അത് പക്ഷേ തൽക്കാലം ഞങ്ങൾ ഈ വന്മാവ് തൊട്ട് മൂലേറ്റം വരെ പോകുന്ന ഒരു 4 കിലോമീറ്റർ ലൈനുണ്ട്, 3 EDCയുടെ പരിധിയിലായിട്ട് വരുന്നത്. അത്യാവശ്യം ഒരു 600 മീറ്ററോളം ലൈൻ നൂർത്തു, ബാറ്ററി പിടിപ്പിച്ചു, ആ ഏരിയ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിൽ പണി നടന്നു വരികയാണ്.
EDC chairman Jomon Mannarath അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. ബി സുജിത് കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. Forest Kizhukanam section officer Santhosh K Raghavan, Shijo Philip, James Karimankulam, Shiny Shaji, Sheeja Baiju, Sunil Varghese എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.